നമസ്കാരം. എവിടെയും തോൽവിയുമായി ട്രോൾ വാങ്ങുന്ന ടീമാണ് റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂർ. എത്ര വലിയ അടിക്കാരന്മാർ അണിനിരന്നു എന്ന് പറഞ്ഞാലും ഇതുവരെ അവർക്ക് കപ്പിലേക്ക് എത്താൻ പോലും ആയിട്ടില്ല എന്നതാണ് കഷ്ടമായ കാര്യം. പക്ഷെ അവസാനം കിടന്ന് ഇവർ ഇപ്പോൾ അവരുടെ എല്ലാ എനർജിയും എടുത്ത് മുന്നിൽ തന്നെ നിൽക്കുകയാണെന്ന് പറയണം. അത് പ്രശംസിച്ചേ മതിയാകൂ. കാരണം ഈ പട്ടികയിൽ, അതായത് ഇപ്പോൾ I P L ടീമിന്റെ പട്ടികയിൽ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് അവസാനം കിടന്ന ആർ സി ബി പൊരുതി പൊരുതി ഇപ്പോൾ അഞ്ചാം സ്ഥാനത്താണ് എത്തിയിരിക്കുന്നത്. ഇതിന് ഇവരെ അംഗീകരിച്ചേ മതിയാകൂ. റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിനെതിരെയായ നിർണായകമായ I P L പോരാട്ടത്തിൽ പരാജയം നേരിട്ട delhi capitals എതിരെയാണ് ഇപ്പോൾ പരിഹാസവുമായി നിരവധി പേർ രംഗത്തെത്തുന്നത്. ഇതിന് കാരണം റോയൽ ചലഞ്ചേഴ്സ് ടീമിന്റെ ആരാധകർ തന്നെയാണ്. തൊട്ടു മുൻപത്തെ കളിയിൽ തങ്ങൾക്കെതിരെ കള്ളക്കളിയിലൂടെ നേടിയ വിജയത്തിനുള്ള ശിക്ഷയാണ് ഇപ്പോൾ ഡി സിക്ക് ലഭിച്ചിരിക്കുന്നതെന്നാണ് ഇപ്പോൾ സഞ്ജുവിന്റെ ആരാധകരും രാജസ്ഥാൻ റോയൽസും പറയുന്നത്. കഴിഞ്ഞ കളിയിൽ ഏറ്റവും കൂടുതൽ വിമർശനം നടന്ന ഒരു കാര്യം തന്നെയായിരുന്നു സഞ്ജുവിന്റെ പുറത്താവൽ. സഞ്ജുവിന്റെ പുറത്താവൽ ഒരു ക്യാച്ചിലൂടെ ആയിരുന്നുവെങ്കിലും ബൗളർ ബൗണ്ടറിക്ക് പുറത്തു നിന്നാണ് ബോൾ എടുത്തതെന്നുള്ള രീതിയിലുള്ള വിമർശനങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിലും അമ്പയർ ഒന്നും നോക്കാതെ കാര്യങ്ങളൊന്നും തീരുമാനിക്കാതെ പെട്ടെന്ന് ഔട്ടാക്കുകയായിരുന്നു എന്നതായിരുന്നു ഇതിൽ വന്ന ഒരു കാര്യം. എന്നാൽ ഡി സി ഇതിൽ കളി പ്രതീക്ഷിക്കുകയും ചെയ്തിരുന്നു. അങ്ങനെ ഡി സി ജയിച്ച് ഇവിടെ വന്നപ്പോൾ ആർ സി ബിയുടെ മുന്നിൽ തോറ്റുപോകുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഇത് രാജസ്ഥാന്റെ കണ്ണീരിനുള്ള വിലയാണെന്നും സഞ്ജുവിന്റെ കണ്ണീരിനുള്ള മറുപടിയാണെന്നും പ്രേക്ഷകർ പറയുന്നു. പ്ലേ ഓഫ് പ്രതീക്ഷ കാക്കാൻ ജയിച്ചേ തീരുവെന്ന വെല്ലുവിളിയോടെ ഇറങ്ങിയ ഡി സിയെ ആർ സി ബി സ്വന്തം മൈതാനത്ത് വെച്ച് നാൽപ്പത്തിയേഴ് റൺസിന് കെട്ടുകെട്ടിക്കുകയായിരുന്നു. തുടർച്ചയായ അഞ്ചാം വിജയം കൂടിയാണ് ആർ സി ബി ഇത് സ്വന്തമാക്കിയത്. പോയിന്റ് പട്ടികയിൽ ഇതോടെ അവർ അഞ്ചാം സ്ഥാനത്തേക്ക് കയറുകയും ചെയ്തു. ഈ മാസം ഏഴിന് ഹോം ഗ്രൗണ്ടായ അരുൺ ജെയ്റ്റ്ലി സ്റ്റേഡിയത്തിൽ വെച്ച് sanju samson നയിച്ച റോയൽസിനെ ഇരുപത് റൺസിന് ഡി സി തോൽപ്പിച്ചിരുന്നു. ഈ കളിയിൽ സഞ്ജുവിന്റെ പുറത്താവൽ വൻ വിവാദവുമായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു. റൺ ചേസിൽ ടീമിനെ ഉജ്ജ്വലമായി നയിക്കവേ അദ്ദേഹം എൺപത്തിയാറിൽ നിൽക്കവേ തേർഡ് അമ്പയറുടെ മോശം തീരുമാനം കാരണം ഇദ്ദേഹം പുറത്തായി എന്നതായിരുന്നു കടുത്ത വിമർശനം. മുകേഷ് കുമാറിനെതിരെ സിക്സറിന് ശ്രമിച്ച സഞ്ജുവിന് ലോങ് ഓണിൽ ബൗണ്ടറി ലൈനിൽ തൊട്ടരികെ വച്ച് ഷേ ഹോപ്പ് പിടികൂടുകയായിരുന്നു. ഈ ക്യാച്ച് എടുക്കുന്നതിനിടെ ഹോപ്പിന്റെ കാൽ ബൗണ്ടറി ലൈനിൽ തട്ടുന്നതായി തന്നെ റീപ്ലേയിൽ കാണാമായിരുന്നു. പക്ഷേ റീപ്ലേ പരിശോധിച്ച തേർഡ് അമ്പയർ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് ആ തീരുമാനം ക്യാച്ച് ആണെന്നും അത് ഔട്ടാണെന്നും പ്രഖ്യാപിക്കുകയായിരുന്നു. ഇതോടെ രോഷാകുലരായ സഞ്ജുവിന്റെ ഓൺ ഫീൽഡ് അമ്പയറായ കെ ആനന്ദ് പത്മനാഭന്റെ അരികിലേക്ക് വന്ന് ഇതേക്കുറിച്ച് വാദിച്ചെങ്കിലും തീരുമാനം മാറിയില്ല എന്നത് നമ്മൾ കണ്ടിരുന്നു. ഒടുവിൽ നിരാശയോടെ സഞ്ജു ക്രീസിൽ മടങ്ങുന്നത് എല്ലാവരും കണ്ടു. എല്ലാവർക്കും കണ്ണീരായിരുന്നു. സഞ്ജുവിന് വല്ലാത്ത വിഷമമായിരുന്നു. അദ്ദേഹം നല്ല ഫോമിൽ നിന്ന് കളി ജയിപ്പിക്കാനും ഒരു സെഞ്ചുറിയിലേക്ക് നീങ്ങുകയുമായിരുന്നു. അപ്പോഴാണ് ഇതെല്ലാം സംഭവിച്ചത്. അവിടം തൊട്ട് കളി തകിടം മറിയുകയായിരുന്നു. അവിടുന്ന് ഡി സി ജയിക്കുകയായിരുന്നു. ഇത് വല്ലാത്ത ഒരു വിഷയമായി മാറുകയാണ്. അമ്പയർ കാണിച്ച തെറ്റാണെന്ന് പറഞ്ഞ് തന്നെ നിരവധി പേർ രംഗത്തെത്തി. ഇതോടെ സഞ്ജുവിന്റെ കണ്ണീർ പൊഴിയുകയും ഇത് ഡി സിയുടെ ശാപമായി മാറുമെന്നും അപ്പോഴേ ആരാധകർ വിധിയെഴുതി. അത് തന്നെയാണ് കഴിഞ്ഞ ദിവസം റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരുമായിട്ടുള്ള കളിയിൽ നമ്മൾ കണ്ടത്.
ഓൺഫീൽഡ് അമ്പയറുമായി സഞ്ജു ഗ്രൗണ്ടിൽ വെച്ച് ക്യാച്ചിനെ കുറിച്ച് സംസാരിക്കുന്നതിനിടെ ഗാലറിയിൽ ഡി സി ടീം ഉടമ പാർത്ഥ് ജിൻഡാലിന്റെ പെരുമാറ്റം വളരെയധികം വിവാദമായി മാറിയിട്ടുണ്ടായിരുന്നു. പുറത്തു പോകാൻ ആജ്ഞാപിക്കുന്നത് പോലെയും ഔട്ടാണ് ഔട്ടാണ് എന്ന് സഞ്ജുവിന് നേരെ വിരൽ ചൂണ്ടി ജിൻഡാൽ ആക്രോശിക്കുകയുമായിരുന്നു. ഇതോടെ ട്രോളുകളിൽ ഇപ്പോൾ ഇദ്ദേഹവും നിറയുകയാണ്. മത്സരശേഷം ജിൻഡാലിന്റെ ദയനീയ പെരുമാറ്റത്തിനെതിരെ ആരാധകരുടെ ഭാഗത്തു നിന്നും വലിയ വിമർശനം നേരിട്ടിരുന്നു. ഇപ്പോഴത്തെ ദിവസങ്ങൾക്ക് ശേഷം ഡി സി തോറ്റതോടെ ജിൻഡാലിനെതിരെ ആഞ്ഞടിച്ചിരിക്കുകയാണ് റോയൽസിന്റെയും സഞ്ജുവിന്റെയും ആരാധകർ. ഇത് തീർച്ചയായും സഞ്ജു സാംസണിന്റെയും രാജസ്ഥാൻ റോയൽസിന്റെ ആരാധകരുടെയും ശാപമാണെന്ന് പറയുന്നു. ആ ദിവസം അത് സഞ്ജുവിനെ വല്ലാതെ വിഷമിപ്പിച്ചിരുന്നു, രാജസ്ഥാൻ റോയൽസിനെ വിഷമിപ്പിച്ചിരുന്നു. അതുകൊണ്ട് ഇത് നിങ്ങൾ നേരിടേണ്ട കാര്യം തന്നെയാണെന്ന് എല്ലാവരും പറയുന്നു. അത്രമാത്രം പ്രതികാരം ഉണ്ടായിരുന്നുവെന്നും രാജസ്ഥാന്റെ കണ്ണീർ തന്നെയാണ് ഡി സിയെ കഴിഞ്ഞ ദിവസം റോയൽ ചലഞ്ചേഴ്സിന്റെ മുമ്പിൽ മുട്ടുകുത്തിച്ചതെന്ന് തന്നെയാണ് ആരാധകർ പറയുന്നത്. കാരണം അന്ന് അമ്പയറെ സ്വാധീനിച്ച് അനർഹമായ വിജയമാണ് ഡി സി സ്വന്തമാക്കിയത്. സിക്സർ ലഭിക്കേണ്ട ഇടത്താണ് സഞ്ജുവിനെതിരെ അമ്പയർ ഔട്ട് വിധിച്ചത്. സഞ്ജുവിനെയും റോയൽസ് ടീമിനെയും അധിക്ഷേപിച്ച് ഡൽഹി ക്യാപിറ്റൽസിന് ഇതിനേക്കാൾ നല്ലൊരു ശിക്ഷ ലഭിക്കാനില്ല. അന്ന് ചതിയിലൂടെ സഞ്ജുവിനെ പുറത്താക്കിയിട്ടില്ലായിരുന്നുവെങ്കിൽ റോയൽസ് ജയിക്കുമായിരുന്നുവെന്നും ആരാധകർ കുറിക്കുന്നു. രാജസ്ഥാൻ റോയൽസിനെ ചതിയിലൂടെ തോൽപ്പിച്ചപ്പോൾ I P എല്ലിന്റെ ഫൈനലിൽ കടന്ന തരത്തിലുള്ള ആഹ്ലാദ പ്രകടനം തന്നെയായിരുന്നു delhi capitals നടത്തിയത്. ഇപ്പോൾ എന്തായി എന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. അന്ന് സഞ്ജുവിനോടും റോയൽസ് ടീമിനോടും കാണിച്ച കള്ളത്തരത്തിന് ലഭിച്ച ശിക്ഷയാണിത്. ടീം ഉടമ പാർത്ഥിവ് ജിൻഡാലിന്റെ പൊടി പോലുമില്ല കാണാൻ. അന്ന് സഞ്ജു പുറത്തായപ്പോൾ എന്തായിരുന്നു ജിൻഡാലിന്റെ ആഘോഷം, ആഹ്ലാദമൊക്കെ നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ എല്ലാത്തിനെയും വായടപ്പിച്ചിരിക്കുകയാണ് ആർ സി ബി എന്ന് ആരാധകർ തന്നെ ചൂണ്ടിക്കാണിക്കുന്നു.